ഹലോ മുത്തുമണികളെ, ഇന്ന് സാധാരണ അല്ലാത്തൊരു വണ്ടി കണ്ടപ്പോൾ നിർത്തിയതാട്ടോ. സാധാരണ അല്ലാത്ത വണ്ടി കണ്ടപ്പോൾ എന്ന് പറഞ്ഞാൽ ബസ്സും അല്ല, വാനും അല്ല, ജീപ്പും അല്ല, അങ്ങനത്തെ വലിയൊരു നീളത്തിലൊരു വണ്ടി. അതിന്റെ കൂട്ടത്തിൽ അതിന്റെ വലിയൊരു പോസ്റ്ററായിട്ട് നമ്മളെ ബോച്ചയുടെ വലിയൊരു പടം വെച്ചിട്ടുണ്ട് കേട്ടോ.
Concrete dreams where the neon glows. Every block tells a tale the whole city knows. Rhythms in the shadows where the cold wind blows.
ബോച്ചയുടെ പടം രണ്ട് സൈഡിലുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഈ bus കണ്ടപ്പോൾ നമ്മളവിടെ നിന്ന് വണ്ടി നിർത്തി ഇറങ്ങി നോക്കിയപ്പോഴാണ് ഇത് നമ്മുടെ ബോച്ചേട്ടിയുടെ സെയിലിന്റെ വണ്ടിയാണെന്ന് പറഞ്ഞാൽ Mobile ഷോപ്പാണ് കേട്ടോ.
Life's a gamble on these streets, anything goes. Boom bap echoes through the alleys at night. Soulful samples lift the darkness to light.
മൊബൈൽ ഷോപ്പല്ല, മൊബൈലായിട്ടുള്ള ബോച്ചേട്ടിയുടെ ഷോപ്പാണ്.
Beat kicks pounds like a heartbeat fight.
ടീ മാത്രമല്ല, ഇതിൽ ജ്വല്ലറി ഉണ്ട്.
These gritty vibes keep my story in sight.
അപ്പം നമ്മൾ അതിലോട്ടൊന്ന് കയറിപ്പോയി നോക്കിട്ടാ. നല്ല മട്ടത്തിൽ സ്റ്റെപ്പൊക്കെ വെച്ചിട്ടുണ്ട് കയറാൻ, നല്ല ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടാ.
Graffiti on the walls, people struggle and climb.
കയറാനൊക്കെ നല്ല പ്രയാസമുണ്ട്.
The clock keeps spinning, but I'm owning my time.
ആദ്യം കുഞ്ഞിപ്പ കയറിപ്പോയി, പിന്നെ ഞാൻ കയറിപ്പോയി. അപ്പം കയറി ചെന്നപ്പോണ്ട് ചായപ്പൊടിയുടെ അതിന്റെ ഉള്ളിലേക്കാണ് കയറി ചെന്നപ്പോൾ ശരിക്കും ഷോപ്പ് തന്നെ കേട്ടാ.
Words like puzzle pieces fitting tight in the rhyme. Snares punch louder than the city's own chime. Boom bap echoes through the alleys at night.
ഒരു വലിയ ഷോപ്പ്, വലിയൊരു ഹാള്, ചായപ്പൊടി വിൽക്കാൻ, നമ്മളെ ടീ വിൽക്കാൻ വേണ്ടി അതുമുണ്ട്, ബോച്ചേ ടീ വിൽക്കാൻ വേണ്ടി അതുമുണ്ട്.
Soulful samples lift the darkness to light. Beat kicks pounds like a heartbeat fight.
അപ്പുറത്തൊരു ഹാള് ഇതേപോലെ ജ്വല്ലറി വിൽക്കാനുള്ളതുണ്ട് കേട്ടാ.
These gritty vibes keep my story in sight.
അപ്പം നമ്മളൊരു 3 packet വാങ്ങിട്ടാ. 3 packet 40 രൂപ. നാട്ടിൽ അതേ റേറ്റ് തന്നെയാണ് വണ്ടിയിലായാലും 40 രൂപക്ക് 3 packet.
Street lights flicker on this endless trail.
Coupon അടിച്ചില്ല വിചാരിച്ച് കുഴപ്പമില്ല കേട്ടോ.
Each corner whispers a hero unveiled.
നമുക്ക് ചായ എന്തായാലും വേണ്ട, അപ്പം നമുക്ക് ചായ കഴിക്കാമല്ലോ. കൂപ്പൺ വേണമെങ്കിൽ അടിച്ചോട്ടോ, അതൊക്കെ ലക്കല്ലേ, അതൊന്നും കുഴപ്പമില്ല.
Smooth flow cutting through the urban scale, where truths are spoken and tales unveiled.
അപ്പം നമ്മൾ 3 പാക്കറ്റ് വാങ്ങിച്ച്. പിന്നെ ഞാൻ ജ്വല്ലറീന്റെ ആ ഷോപ്പിലോട്ട് കയറിട്ടാ. ഒക്കെ ഡയമണ്ടാണ്, കൂടുതലും ഡയമണ്ടാണ്. നല്ല കോസ്റ്റ്ലിയാണ് സാധനങ്ങളൊക്കെ.
Boom bap echoes through the alleys at night.
ഡയമണ്ടൊന്നും വാങ്ങാനൊന്നും ഞാൻ പോയില്ല, Just നല്ലോണം ഒന്ന് കണ്ട് അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് കണ്ട് മോഡലുകളൊക്കെ കണ്ട്.
Soulful samples lift the darkness to light.
ഞാൻ അടുത്തൊന്നും കണ്ടില്ല, വീട്ടിൽ നിന്നൊക്കെ അങ്ങനെ കണ്ട്. മോതിരമുണ്ട്, ബ്രേസ്ലെറ്റ് ഉണ്ട്, വളകളുണ്ട്, Necklace ഉണ്ട്, നമുക്ക് ഇറങ്ങി കിടക്കണ ചെയിനുണ്ട്, റൂബിന്റെത് വരെ, ഇതൊക്കെ റൂബി കേട്ടോ, റൂബിന്റെത് വരെ ഉണ്ട്.
Beat kicks pound like a heartbeat fight. These gritty vibes keep my story in sight.
അപ്പോൾ അടിപൊളി സെറ്റിങ്സൊക്കെയാണ്. അപ്പം നമ്മളതൊക്കെ ഒന്ന് കണ്ടിറങ്ങി. ജ്വല്ലറി ഒന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല. എന്താ നോക്കിയാൽ ബോച്ചെ നല്ല ചിരിച്ച് നിൽക്കുന്നുണ്ട് അതിന്മേൽ. അങ്ങനെ ബോച്ചേട്ടിയുടെ വണ്ടിയിലും കയറി ബോച്ചേട്ടിയും വാങ്ങി നമ്മൾ ഇറങ്ങിയിട്ട്. Okay, bye bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ചെയ്യണേ. bye.
Street lights flicker on this endless trail.